കാര്യങ്ങളെല്ലാം ഭംഗിയായി പോയിക്കൊണ്ടിരുന്ന ബംഗ്ലാദേശിൽ പൊടുന്നനെ ഉണ്ടായ അവിശ്വസനീയമായ സംഭവ വികാസങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ ഇങ്ങനെ പരതിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു ട്വീറ്റ് ശ്രദ്ധയിൽപ്പെട്ടു. മാസങ്ങൾക്ക് മുമ്പേ ഞാൻ പറഞ്ഞത് ശരിയായില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് പ്രശാന്ത് കിനി എന്നൊരാൾ പങ്കുവച്ച ഒരു ട്വീറ്റ്. അങ്ങനെ ഈ പ്രശാന്ത് കിനിയുടെ മുൻ ട്വീറ്റുകൾ ഒന്ന് പരിശോധിച്ചു. ശരിക്കും നമ്മളെ അത്ഭുതപ്പെടുത്തും. നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് രാഷ്ട്രീയ പ്രവചനങ്ങൾ നടത്തുന്ന ആളുകളുണ്ട്. പക്ഷേ വിദേശകാര്യങ്ങളിൽ ഇതുപോലെ സൂക്ഷ്മമായ നിരീക്ഷണം നടത്തി പ്രവചനം നടത്തുന്ന ആളുകളെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. ഈ പ്രശാന്ത് കിനി ബംഗ്ലാദേശിൻ്റെ കാര്യത്തിൽ മാസങ്ങൾക്ക് മുമ്പേ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ബംഗ്ലാദേശ് അസ്ഥിരമാകാൻ പോകുന്നു എന്നുള്ള കാര്യം, ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ വധശ്രമമടക്കം ഉണ്ടാകാനുള്ള മുന്നറിയിപ്പ് അദ്ദേഹം നൽകുന്നുണ്ട്. അത്രമേൽ സൂക്ഷ്മമായി വിദേശകാര്യങ്ങളിൽ ഇടപെടലുകൾ നടത്തുന്ന ആ പ്രശാന്ത് കിനി എന്ന മനുഷ്യൻ, അദ്ദേഹം ഒരു അസ്ട്രോളജറാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രൊഫൈലിൽ പറയുന്നത്. പക്ഷേ ഈ വിദേശകാര്യങ്ങളിലടക്കം താൻ പ്രവചനങ്ങൾ നടത്തുന്നത് അസ്ട്രോളജിയുടെ പിൻബലത്തിലല്ല എന്നും അദ്ദേഹം തൻ്റെ പ്രൊഫൈലിൽ കുറിച്ചിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മുൻകാല ട്വീറ്റുകളിലേക്ക് വിശദമായി കണ്ണോടിച്ചു. ഇന്ത്യയുടെ വിദേശകാര്യ നയത്തെക്കുറിച്ച് അദ്ദേഹം കൃത്യമായി തന്നെ ചില താക്കീതുകൾ നൽകുന്നുണ്ട്. എല്ലാവരും പാടിപ്പുകഴ്ത്തുന്ന മോദിയുടെയും ജയശങ്കറിൻ്റെയും വിദേശകാര്യ നയം, ആ വിദേശകാര്യ നയം പക്ഷേ രണ്ടു വള്ളത്തിൽ കാലുകുത്തുന്നതിന് സമമാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായ പാകിസ്ഥാനും ബംഗ്ലാദേശിനും പിന്നാലെ നേപ്പാളാണ് അടുത്തതായി കടുത്ത പ്രതിസന്ധിയിലേക്ക് കടന്നു പോകുന്ന രാജ്യമെന്നുള്ള കാര്യത്തിൽ അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. നേരത്തെ പാകിസ്ഥാനെക്കുറിച്ച് വളരെ വിശദമായി തന്നെ അദ്ദേഹം പല വിധത്തിലുള്ള പ്രവചനങ്ങൾ മുന്നോട്ട് വച്ചിരുന്നു. അതെല്ലാം ശരിയാകുന്ന അവസ്ഥ. പാകിസ്ഥാൻ ഏറെക്കുറെ അസ്ഥിരമായി കഴിഞ്ഞു. അടുത്തത് ബംഗ്ലാദേശാണ് എന്നുള്ള മുന്നറിയിപ്പ് ജനുവരി മാസത്തിൽ തന്നെ അദ്ദേഹം നൽകിയിരുന്നു. ഷെയ്ഖ് ഹസീന ഒരുപക്ഷെ വധിക്കപ്പെട്ടേക്കാമെന്ന സൂചന പോലും നൽകിയിരുന്നു. അദ്ദേഹം അത് തുടർച്ചയായ ട്വീറ്റുകളിലൂടെ അവതരിപ്പിച്ചിരുന്നു. അമേരിക്കൻ ഇടപെടലിനെ കുറിച്ച് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതായത് ബംഗ്ലാദേശിനെ അസ്ഥിരപ്പെടുത്താനുള്ള നീക്കങ്ങൾ അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാകും, അതിനു വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ അവരുടെ ചാരസംഘടനയടക്കം ബംഗ്ലാദേശിൽ നടത്തുന്നു എന്നുള്ള സൂചനകൾ നൽകിയിരുന്നു. അതിൻ്റെ തുടർച്ചയായി ഇപ്പോഴത് സംഭവിക്കുന്നു. നമ്മൾ ആരെങ്കിലും പ്രതീക്ഷിച്ചിരുന്നതാണോ ബംഗ്ലാദേശിന്റെ ഉരുക്കു വനിത എന്നറിയപ്പെടുന്ന ഷെയ്ഖ് ഹസീനയ്ക്ക് ഇത്ര പെട്ടെന്ന് രാജ്യം വിട്ട് ഓടേണ്ടി വരും എന്നുള്ള ഒന്നിനെക്കുറിച്ച് ആരെങ്കിലും ചിന്തിച്ചിരുന്നോ? പക്ഷേ അത് മുൻകൂട്ടി കാണാൻ ഈ പ്രശാന്ത് കിനി എന്ന വ്യക്തിക്കായി എന്നതാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ജയശങ്കറിനെയൊക്കെ എടുത്ത് അങ്ങോട്ടൊരു സൈഡിലേക്ക് മാറ്റിവെക്കേണ്ടതുണ്ട് എന്ന് ഈ മനുഷ്യരൊക്കെ നടത്തുന്ന പ്രവചനങ്ങൾ കാണുമ്പോൾ ബോധ്യപ്പെടും. ഇന്ത്യയുടെ വിദേശകാര്യ നയം ഈ ബംഗ്ലാദേശ് വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഗൗരവത്തോടെ ചർച്ച ചെയ്യേണ്ടതാണ്.
ബംഗ്ലാദേശിനെ ഉത്തമ സുഹൃത്തായി കാണുന്ന ഇന്ത്യക്ക് ബംഗ്ലാദേശിൽ നടക്കാനിരിക്കുന്ന സംഭവ വികാസങ്ങളെക്കുറിച്ച് തിരിച്ചറിയാൻ കഴിയാതെ പോയി എന്നുള്ള വലിയ പാളിച്ചയുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇന്ത്യയുടെ വിദേശകാര്യ നയം ഈ ഘട്ടത്തിൽ വളരെ വിശദമായി തന്നെ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ഈ പ്രശാന്ത് ഗിനി അടക്കമുള്ള ആളുകൾ പറഞ്ഞു വെച്ചതുപോലെ ഒരു വശത്ത് ഈ സംഘികൾ ഇങ്ങനെ പാടിപ്പുകഴ്ത്തുമ്പോഴും ഇന്ത്യൻ വിദേശകാര്യ നയം രണ്ടു വള്ളത്തിൽ കാലുകുത്തി നിൽക്കുന്നവന്റെ അവസ്ഥയിലുള്ളതാണ് എന്നത് എത്രമേൽ ശരിയാണ്. ഇപ്പൊ പാകിസ്ഥാന്റെ കാര്യത്തിലായാലും ചൈനയുടെ കാര്യത്തിലായാലും ബംഗ്ലാദേശിന്റെ കാര്യത്തിലായാലും ഒക്കെ ഇന്ത്യക്ക് നിയതമായ ഒരു കാഴ്ചപ്പാട് ഈ മോദി ഭരണകൂടത്തിന് കീഴിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആ യാഥാർത്ഥ്യം ഈ പ്രശാന്ത് ഗിനിയുടെ മുൻകാല ട്വീറ്റുകളിലൂടെയൊക്കെ പോകുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് പാകിസ്ഥാന് സംഭവിച്ചു, ബംഗ്ലാദേശിന് സംഭവിച്ചു, ഇനി ഇന്ത്യയുടെ അടുത്ത അയൽ രാജ്യമായ നേപ്പാളിന് സംഭവിക്കാൻ പോവുകയാണ്. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളെല്ലാം കടുത്ത അസ്ഥിരതയിലേക്ക് മാറാൻ പോകുന്ന സാഹചര്യമുണ്ട്. ഇന്ത്യ ഇപ്പോഴത്തെ വിദേശകാര്യ നയവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അതുണ്ടാക്കാൻ പോകുന്ന വലിയ പ്രതിസന്ധിയുണ്ട്. ലോകത്തിന് മുന്നിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുമെന്നുള്ളത് പലതും ഇന്ത്യക്ക് ദീർഘവീക്ഷണത്തോടെ കാണാൻ സാധിക്കുന്നില്ല എന്നത് ഈ കാര്യങ്ങളൊക്കെ ദീർഘവീക്ഷണത്തോടെ കാണുന്ന ഒരു സാധാരണ പൗരന് നമ്മളോട് വളരെ ആത്മവിശ്വാസത്തോടു കൂടി പറയാൻ സാധിക്കുന്നു. അദ്ദേഹം പറഞ്ഞതെല്ലാം സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ നമ്മുടെ ജയശങ്കറിനോ നമ്മുടെ പ്രധാനമന്ത്രിക്കോ ഈ തള്ളി മറിക്കുന്നതല്ലാതെ ഇത്തരം കാര്യങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിക്കാനോ അത് നമ്മളെ എങ്ങനെ ബാധിക്കും, നമുക്കുണ്ടാകാൻ പോകുന്ന നേട്ടങ്ങളും കോട്ടങ്ങളും എന്ത് എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കാനോ സാധിക്കുന്നില്ല. ഈ വരുന്ന വഴി അങ്ങോട്ടങ്ങ് പോകാം. നമ്മുടെ ഒരു ചുരുങ്ങിയ ഭാഷയിൽ പറഞ്ഞ അപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന ആ പരിപാടിയിലൂടെ ഇങ്ങനെ മുന്നോട്ട് പോകാമെന്നുള്ള ചിന്ത മാത്രമാണ് ഇവർക്കുള്ളത്. എന്തായാലും പ്രശാന്ത് ഗിനി നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രവചനം കൂടിയുള്ളത്, ഈ വിദേശകാര്യങ്ങൾ പറയുന്നതിനോടൊപ്പം അദ്ദേഹം പറയുന്നു, ഈ ബഹിരാകാശ യാത്രികയായ സുനിത വില്യംസ് അവരിപ്പോൾ ബഹിരാകാശ നിലയത്തിൽ നിന്ന് തിരിച്ചു വരാൻ കഴിയാതെ ഒരു വലിയ പ്രതിസന്ധിയിൽ ആണ്. ഈ ഓഗസ്റ്റ് 16-നകം അവർക്ക് തിരിച്ചെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അവരുടെ തിരിച്ചുവരവ് വലിയ പ്രശ്നത്തിലേക്ക് മാറുമെന്നുള്ള ഒരു പ്രവചനം കൂടി അദ്ദേഹം നടത്തിയിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ട്വീറ്റുകൾ പരിശോധിച്ചപ്പോൾ കണ്ടു. എന്തായാലും നമുക്ക് കാത്തിരുന്നു കാണാം. പക്ഷേ വിദേശകാര്യത്തിന്റെ കാര്യത്തിൽ അദ്ദേഹം നടത്തിയിരിക്കുന്ന പ്രവചനങ്ങൾ അച്ചട്ടാവുകയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ജയശങ്കറിന് വിദേശകാര്യമന്ത്രി എന്നുള്ള നിലയിൽ കാണാൻ കഴിയാത്തത് ഒരു പ്രവചനം നടത്തുന്ന വ്യക്തിക്ക് അന്താരാഷ്ട്ര കാര്യങ്ങളിൽ കാണാൻ സാധിക്കുന്നു എന്ന് പറയുന്നത് അത്ഭുതപ്പെടുത്തുന്നതാണ്. Rahul Gandhi യെ അധിക്ഷേപിക്കാൻ വേണ്ടി മാത്രം കഴിഞ്ഞ മോദി സർക്കാരിൽ ഒരു മന്ത്രിയുണ്ടായിരുന്നു. ഇപ്പോൾ മന്ത്രിപ്പണിയും നഷ്ടപ്പെട്ട് MP പണി പോലും നഷ്ടപ്പെട്ട് ജനങ്ങളാൽ സമ്പൂർണ്ണമായി തിരസ്കരിക്കപ്പെട്ട് പാർട്ടിക്കുള്ളിലും ഒരു പദവിയുമില്ലാതെ വീട്ടിൽ ചൊറിയും കുത്തിയിരിപ്പാണ്. നേരത്തെ ചില സീരിയലുകളിലൊക്കെ അഭിനയിച്ച് നടന്നിരുന്ന സ്മൃതി ഇറാനി അമേത്തിയിൽ കൊണ്ടുവന്ന് Rahul Gandhiക്കെതിരെ മത്സരിപ്പിച്ച് വലിയ പണമൊക്കെ ചെലവഴിച്ച് ജയിപ്പിച്ചെടുത്ത് Rahul Gandhiക്കെതിരെ ആക്ഷേപം ചൊരിയുക എന്നുള്ള ദൗത്യമേൽപ്പിച്ച് അവർക്കൊരു മന്ത്രിസ്ഥാനവും കൊടുത്തു.
ജനങ്ങളെ തിരിഞ്ഞു നോക്കാതെ rahul gandhi യെ ആക്ഷേപിച്ചുകൊണ്ടിരുന്ന അവരെ ഈ തെരഞ്ഞെടുപ്പിൽ അമേത്തിയിലെ ജനം നന്നായി കൈകാര്യം ചെയ്തു. ഒരു സാധാരണക്കാരനായ മനുഷ്യനെ അവിടെ നിന്ന് ജയിപ്പിച്ചു വിട്ടു. ഇപ്പോൾ ഒരു ജോലിയുമില്ലാതെ സ്മൃതി ഇറാനി വീട്ടിലിരിപ്പാണ്. അതിന് പകരക്കാരിയായി ചില മൂന്നാം കിട സിനിമകളിലൊക്കെ അഭിനയിച്ച് നടക്കുന്ന കുപ്രസിദ്ധയായ ഒരു നടിയെ ഹിമാചൽ പ്രദേശിൽ നിന്ന് bjp ജയിപ്പിച്ചെടുത്തിട്ടുണ്ട്. പാർലമെന്റിനകത്തും പുറത്തും rahul gandhi യെ അധിക്ഷേപിക്കാൻ സ്മൃതി ഇറാനിക്ക് പകരക്കാരിയായി തന്നെ പാർട്ടി നിയോഗിച്ചിരിക്കുന്നു എന്ന മട്ടിലാണ് അവരുടെ പെരുമാറ്റം. കങ്കണ റണാവത്ത് നാവെടുത്താൽ വിഡ്ഢിത്തങ്ങൾ മാത്രം പറയുന്നയാൾ. പാർലമെന്റിനകത്ത് നടത്തിയ പ്രസംഗം പോലും അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു. കന്നി പ്രസംഗത്തിൽ പോലും മാന്യമായി വർത്തമാനം പറയാൻ കഴിയാത്ത അവർ rahul gandhi എന്തോ മയക്കുമരുന്നിന് അടിമയാണ് എന്നുള്ള തരത്തിൽ പാർലമെന്റിനകത്ത് പ്രസംഗിച്ചു. പാർലമെന്റിനകത്തൊക്കെ ഈ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് ഇത്രയും മോശമായ രീതിയിൽ സംസാരിക്കാൻ പാർലമെന്ററി മര്യാദകൾ പാലിക്കുന്ന ഒരു വ്യക്തിക്കും സാധിക്കില്ല. പക്ഷേ ഇവരെയൊന്നും നമ്മൾ അക്കൂട്ടത്തിൽ കണക്കാക്കിയിട്ട് കാര്യമില്ല. നാവെടുത്താൽ വേണ്ടാത്തത് മാത്രം പറയുന്ന ഒരു സ്ത്രീ നടി എന്നുള്ള നിലയിൽ എന്തോ മഹത്തായ സംഭവമാണ് എന്ന് സംഘികൾ ആഘോഷിക്കുമ്പോഴും ഈ നാട്ടിലെ ജനങ്ങൾക്ക്, സിനിമ ഇഷ്ടപ്പെടുന്ന മനുഷ്യർക്ക് അവരെന്താണ്, അവരൊരു വട്ടപൂജ്യമാണ് എന്നുള്ളത് ബോധ്യപ്പെടുന്ന കാര്യം. ഇപ്പോൾ rahul gandhi യുടെ ഒരു മോർഫ് ചെയ്ത ചിത്രം അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ കൂടി പങ്കുവച്ചിരിക്കുകയാണ്. എന്തൊരു ലജ്ജാകരമായ കാര്യമാണ്. ഒരു മൂന്നാം കിട സിനിമാ നടിയായതുകൊണ്ട് അവരിൽ നിന്ന് അതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി, അവർക്ക് വായിൽ തോന്നുന്നത് ചെയ്യാം. പക്ഷേ അവർ ഇപ്പോൾ ഒരു ജനപ്രതിനിധിയാണ്. ഹിമാചൽ പ്രദേശിലെ ജനങ്ങൾക്ക്, അമേഠിയിലെ ജനങ്ങൾക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വേളയിൽ അബദ്ധം പറ്റിയതുപോലെ ഒരു അബദ്ധം പറ്റി. അവരിവരുടെ ഈ നടി എന്നൊക്കെയുള്ള വലിയ പ്രചരണമൊക്കെ കണ്ട് എന്തോ മഹത്തായ സംഭവമാണ് എന്ന് ആ സാധാരണക്കാരായ മനുഷ്യർ ചിന്തിച്ച് അവരെ ജയിപ്പിച്ചു വിട്ടു. ഇപ്പോൾ ഹിമാചൽ പ്രദേശിൽ പ്രകൃതിക്ഷോഭമുണ്ടാവുന്ന ഘട്ടത്തിൽ പോലും അവരെ അവിടെ കാണാനല്ല, അവർ rahul gandhi ക്കെതിരായി മോർഫ് ചെയ്ത ചിത്രം പ്രചരിപ്പിക്കുന്ന തിരക്കിലാണ്. എന്തായാലും ആ കങ്കണ റണൌത്തിനെതിരെ പ്രതിപക്ഷം അതിശക്തമായ നിലപാടിന് തയ്യാറെടുക്കുകയാണ്.